അവസരങ്ങളുടെ പെരുമഴ. സർക്കാർ ജോലി കാത്തിരിക്കുന്നവർക്ക് പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒട്ടനവധി പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ kerala P S C. ധാരാളം പേരെ ഉൾക്കൊള്ളുന്ന ഉയർന്ന നിയമന സാധ്യതയുള്ള റാങ്ക് ലിസ്റ്റുകൾ. വാരി വലിച്ചു പഠിക്കേണ്ട ഏറെക്കുറെ സമാനമായ സിലബസാണ് ഒട്ടുമിക്ക പരീക്ഷകൾ. എത്രയായിരുന്നു കഴിഞ്ഞ പരീക്ഷകളിലെ കട്ട് ഓഫ് മാർക്ക്? എത്ര പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? എത്ര കടുക്കും മത്സരം? എന്താണ് പ്രായപരിധി? ഈ പരീക്ഷകളെക്കുറിച്ച് അറിയേണ്ടതെല്ലാം നമുക്കിന്ന് ചർച്ച ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, വിൻഡോ ജൂയിലേക്ക് സ്വാഗതം. ഞാൻ രഘുനന്ദൻ എം വി. ഏതെല്ലാം പരീക്ഷകളാണെന്ന് നോക്കാം, പിന്നീട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ ജില്ലാ തലത്തിലാണ് ഈ പരീക്ഷ. Indian Reserve Battalion, Indian Reserve Battalion, Village Field Assistant, Assistant Prison Officer, Beverages കോർപ്പറേഷനിൽ L D C, L G S various company corporation. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന P S C നോട്ടിഫിക്കേഷനുകൾ. അതിൽ അസിസ്റ്റന്റ് സെയിൽസ്മാനിലേക്ക് നമുക്ക് നോക്കാം. അസിസ്റ്റന്റ് സെയിൽസ്മാൻ പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെട്ടവർക്ക്. എന്നാൽ ഒ ബി സിക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ ഇളവ് ലഭിക്കും. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അത് നാൽപ്പത്തൊന്ന് വയസ്സ് വരെ. സാലറി പതിനാറ് അഞ്ഞൂറ് മുതൽ മുപ്പത്തഞ്ച് എഴുന്നൂറ് വരെയാണ്. പതിനാറ് അഞ്ഞൂറൊന്നുമല്ല നിങ്ങൾക്ക് തുടക്കത്തിൽ കിട്ടുക. ഡി എ മറ്റ് അലവൻസുകളൊക്കെ ആയിട്ട് പത്തിരുപത്തയ്യായിരം രൂപയുടെ മുകളിൽ കിട്ടും. പ്രിലിംസിനും മെയിൻസും ഉണ്ടായിരുന്നു ഈ പരീക്ഷയ്ക്ക്. ഇത്തവണയും നമുക്കത് പ്രതീക്ഷിക്കാം. പ്രിലിംസിൻ്റെ കട്ട് ഓഫ് മാർക്ക് അറുപത്തഞ്ച് മുതൽ എഴുപത്തി മൂന്ന് വരെയായിരുന്നു. മെയിൻസിൻ്റേത് അൻപത്തിയേഴ് മുതൽ അറുപത്തിയാറ് വരെ. റാങ്ക് ലിസ്റ്റിൽ വിവിധ ജില്ലകളിലായി നാനൂറ് മുതൽ തൊള്ളായിരത്തി പത്ത് പേരെ വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒട്ടും മോശമല്ല അവസരങ്ങൾ എന്ന് ചുരുക്കം. റാങ്ക് ലിസ്റ്റ് ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് നിലവിൽ വന്നു. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയാറ് അഞ്ചാം മാസത്തോടു കൂടി അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പരിധി, റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സാം നടന്നേ പറ്റൂ. എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരണം, എക്സാം നടക്കണം, പ്രിലിംസ് നടക്കണം, മെയിൻസ് നടക്കണം, ലിസ്റ്റ് വരണം. ഓക്കെ, അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാവുന്ന ഏറ്റവും ഉയർന്ന അവസരമുള്ളൊരു ജോലിയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അടുത്തത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ അതും ഡിസ്ട്രിക്ട് വൈസാണ്. അതിൻ്റെ പ്രായപരിധിയും പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. സാലറി പതിനേഴായിരം മുതൽ മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലവൻസുകളും മറ്റു കാര്യങ്ങളും ഉണ്ടാകും. പ്രിലിംസിൻ്റെ കട്ട് ഓഫ് മാർക്ക് അറുപത്തഞ്ച് മുതൽ എഴുപത്തൊമ്പത് വരെയാണ്. അപ്പം നിങ്ങൾക്ക് നോക്കിയാലറിയാം, കട്ട് ഓഫ് പ്രിലിംസിന് ഈ രണ്ടെണ്ണത്തിനും ഏകദേശം അറുപത്തിയഞ്ചിന് മുകളിലാണ്. നമ്മളൊരു എഴുപത്തഞ്ച് എൺപത് മിനിമം ചുരുക്കി പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കണം. മാത്രമല്ല, ഇതിൻ്റെ മെയിൻസിൻ്റെ കട്ട് ഓഫ് മാർക്ക് അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് വരെയാണ്. റാങ്ക് ലിസ്റ്റിൽ നൂറ്റൻപത് മുതൽ ഇരുന്നൂറ്റൻപത് വരെ പേരെ വിവിധ ജില്ലകളിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഈ റാങ്ക് ലിസ്റ്റ് വന്നു. ഇതിൻ്റെയും പ്രിലിംസും മെയിൻസും നടക്കാനുള്ളത് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഈ എക്സാമും നമുക്ക് പ്രതീക്ഷിക്കാം. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഫീമെയിലുമുണ്ട് മെയിലുമുണ്ട് കേട്ടോ, രണ്ടു പേർക്കുമുണ്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. അതിൻ്റെയും ഏജ് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഇതിൻ്റെ സാലറി ഇരുപത്തിയേഴ് തൊള്ളായിരം തൊട്ട് അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് വരെയാണ് ഇതിൻ്റെ സാലറി. ഫിസിക്കലുണ്ട്, അതിന് ഹൈറ്റ് നൂറ്റി അറുപത്തി അഞ്ചാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത് മതി. ചെസ്റ്റിൻ്റെ അളവ് എൺപത്തി ഒന്ന് പോയിൻറ്റ് മൂന്നാണ്, അതിൽ ആർക്കും വിട്ടുവീഴ്ചയില്ല. കട്ട് ഓഫ് മാർക്ക് അമ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് വന്നിട്ടുള്ളൂ. കുറഞ്ഞ കട്ട് ഓഫാണ് ഫിസിക്കൽ പരീക്ഷയും അതുപോലെ തന്നെ നമ്മുടെ ശാരീരികമായ യോഗ്യതകളും കണക്കിലെടുത്ത്. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ്. റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് നിലവിൽ വന്നത്. അടുത്ത് തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും പ്രതീക്ഷിക്കാം. മറ്റൊന്ന് ബീവറേജസ് എൽ ഡി സി ആണ്. അവതും സ്റ്റേറ്റ് വൈസാണ്. ഏജ് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. O B C S C S T കാൻഡിഡേറ്റുകൾക്ക് നേരത്തെ പറഞ്ഞ വയസ്സിളവ് ലഭിക്കും. അവിടുത്തെ സാലറി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് വരെയാണ്. പ്രിലിംസിൻ്റെ കട്ട് ഓഫ് മാർക്ക് എൺപത് മാർക്കാണ്. നല്ല ഉയർന്ന കട്ട് ഓഫ് മാർക്കായിരുന്നു പ്രിലിംസിന്. അതുപോലെ തന്നെ മെയിൻസിൻ്റെ കട്ട് ഓഫ് മാർക്കും ഉയർന്നതായിരുന്നു, എഴുപത്താറ് പോയിൻറ്റ് ആറ് ഏഴ്. ഇവിടെ ഈ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പതിനഞ്ചായിരത്തി എഴുന്നൂറ്റമ്പത് എന്നും വിചാരിക്കേണ്ട, ഉയർന്ന ശമ്പളമാണ് മറ്റ് അലവൻസുകൾ ബത്തകൾ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് പേരുണ്ടായിരുന്നു. റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പരീക്ഷയും നമുക്ക് കാത്തിരിക്കാം. മറ്റൊന്ന് police constable, Indian reserve battalion regular വിങ്ങിൽ state വൈസാണ്. അവിടെ പ്രായപരിധിയിൽ വ്യത്യാസമുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് അവിടുത്തെ പ്രായപരിധി എന്ന് പറയുന്നത്. മറ്റിളവുകൾ ലഭിക്കും. ഒ ബി സിക്കാണെങ്കിൽ അത് ഇരുപത്തൊൻപത് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാണെങ്കിൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയും അപേക്ഷിക്കാം. സാലറി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ നാൽപ്പത്തെട്ടായിരം വരെയാണ്. ഹൈറ്റ് നൂറ്ററുപത്തിയേഴ് സെൻറ്റിമീറ്റർ ആണ്, അതിലാർക്കും ഇളവില്ല. ചെസ്റ്റ് എൺപത്തൊന്നാണ്, അതിലും ആർക്കും ഇളവില്ല. പ്രിലിംസിന് എൺപത് കട്ട് ഓഫ് മാർക്കും മെയ് സോറി പ്രിലിംസിനല്ല കട്ട് ഓഫ് മാർക്ക് മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആറായിരുന്നു മെയിൻസിന്, പ്രിലിംസിന് എൺപത്. മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റിയെട്ട് പേരെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ തന്നെ നിലവിൽ വന്നു. ഇവിടെ എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. ആ എൻഡുറൻസ് ടെസ്റ്റിൽ പതിമൂന്ന് മിനിറ്റിനുള്ളിൽ മൂന്ന് കിലോമീറ്റർ ദൂരം ഓടിത്തീർത്തിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട പരീക്ഷയാണ് L G S various company corporation. അതും സ്റ്റേറ്റ് വൈസ് ആണ്. ക്വാളിഫിക്കേഷൻ ഏഴാണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ പരീക്ഷ എഴുതാൻ സാധിക്കില്ല. ഏജ് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. സാലറി എന്ന് പറയുന്നത് ഉയർന്ന സാലറി തന്നെയാണ്. പക്ഷെ അത് വിവിധ കമ്പനി കോർപ്പറേഷനുകൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പ്രിലിംസിന് എഴുപത്തഞ്ചായിരുന്നു കട്ട് ഓഫ് മാർക്ക്. അതുപോലെ തന്നെ മെയിൻസിൻ്റെ കട്ട് ഓഫ് എഴുപത്തി ആറായിരുന്നു. മെയിൻ ലിസ്റ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ്. റാങ്ക് ലിസ്റ്റ് വന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ അതിൻ്റെ നോട്ടിഫിക്കേഷനും നമുക്ക് പ്രതീക്ഷിക്കാം. സ്റ്റോർ കീപ്പർ തുടങ്ങി മറ്റൊട്ടനവധി പരീക്ഷകൾ നിങ്ങളെ, ചെറുതും വലുതുമായ മറ്റൊട്ടനവധി പരീക്ഷകളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഏകദേശം ഇരുപതിനായിരത്തിന് മുകളിൽ തന്നെ ഇത്തരം പത്താം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷകളിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരീക്ഷകളിലെ മെയിൻ ലിസ്റ്റിൽ നിങ്ങൾക്ക് എല്ലാത്തിലും കൂടി പ്രതീക്ഷിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പഠനം ഇപ്പോൾ തന്നെ തുടങ്ങുക. ആ പഠനവുമായി ബന്ധപ്പെട്ട് വിൻഡോ എജു ഒരു പ്രത്യേക പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഈ എക്സാമുകൾക്കൊക്കെ തന്നെ ഏറെക്കുറെ സെയിം സിലബസ് ആണ്. ചിലതിന് സ്പെഷ്യൽ സബ്ജക്റ്റ് വരുന്നുണ്ട്. അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഫ്രീ കോഴ്സ് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും നിങ്ങൾക്ക് പഠിക്കാനുള്ള പഠന പദ്ധതി തരും, ഒരു ലേണിംഗ് പ്ലാൻ തരും. ഡെയിലി നിങ്ങൾക്ക് എക്സാംസ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു മികച്ച കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം, സുഹൃത്തുക്കളുമായിട്ട് മറ്റേ സംസാരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ മാത്രം യൂട്യൂബ് വീഡിയോ അല്ല, മറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട യൂട്യൂബ് വീഡിയോ ക്ലാസ്സുകളുണ്ടെങ്കിൽ സിലബസിനനുസരിച്ച് പഠിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അവിടെ തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ മറ്റുള്ളവരും തിരഞ്ഞെടുക്കുന്ന യൂട്യൂബ് വീഡിയോകൾ നമ്മുടേത് മാത്രമല്ല മറ്റെല്ലാവരുടെയും കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാക്കി മാറ്റുക. മാത്രമല്ല, ഈ എക്സാമുകൾക്ക് ഒരുക്കുന്നതിന് വേണ്ടി വിൻഡോ എജു പ്രത്യേകമായി തയ്യാറാക്കിയ കോമ്പസ് എന്ന് പറയുന്ന വ്യത്യസ്ത തന്ത്രങ്ങളുടെ ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ ക്ലാസ്സുകളും കോഴ്സും നിങ്ങൾക്ക് അവിടെ ഫ്രീ ആയി ലഭിക്കും. അത് കൂടാതെ റെക്കോർഡഡ് വീഡിയോസ്, വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിലെ റെക്കോർഡഡ് വീഡിയോസ് നമ്മൾ നൽകും. യൂട്യൂബ് ലൈവുകൾ, മുഴുവൻ PSC ചോദ്യങ്ങളും ഓരോ വിഷയത്തിലും ഉൾക്കൊള്ളുന്ന യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.